വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
രാമായണവുമായി ബന്ധപ്പെട്ട് MLA P ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിൽ. ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്ന് BJP. Social മീഡിയയിൽ വിമർശനമുയർന്നതോടെ പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ച് MLA. ഹൈന്ദവ വിശ്വാസങ്ങളുടെ വിഷയത്തിൽ രണ്ട് നിലപാടുമായി BJP. വിശ്വാസങ്ങളെ പരിഹസിക്കുന്നവരുടെ കാര്യത്തിൽ BJP ഭിന്ന നിലപാട് സ്വീകരിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ബാലചന്ദ്രനെതിരെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി BJP Thrissur ജില്ലാ ഘടകം G4U ന്യൂസിനോട്. തൃശൂർ റെയിൽവേ സ്റ്റേഷന് ഇനി പുതിയ മുഖം. 411 കോടി രൂപയുടെ പദ്ധതികൾക്ക് അനുമതി. അടിമുടി ഒരുങ്ങാൻ തയ്യാറായി തൃശൂർ റെയിൽവേ സ്റ്റേഷൻ. തൃശൂർ ജില്ലാ പഞ്ചായത്തിൽ ഇടതുപക്ഷ മേൽക്കോയ്മ. തൃശൂർ ജില്ലാ 11ാം പഞ്ചായത്ത് പ്രസിഡന്റായി VS Prince. 28 പേരിൽ 24 വോട്ട് ലഭിച്ച ഉജ്ജ്വല വിജയം നേടി VS Prince. നമസ്കാരം, ഞാൻ ശോഭ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിട്ട MLA ബാലചന്ദ്രനെ നിയമപരമായി നേരിടുമെന്നും MLAക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും BJP. MLAയുടേത് മതവികാരം വ്രണപ്പെടുത്തുന്ന പ്രതികരണമെന്നും MLA സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നും BJP Thrissur ജില്ലാ നേതാക്കൾ പ്രതികരിച്ചു.
വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിട്ട MLA ബാലചന്ദ്രനെ നിയമപരമായി നേരിടുമെന്നും MLAക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും BJP വ്യക്തമാക്കിയിരിക്കുകയാണ്. MLAയുടേത് മതവികാരം വ്രണപ്പെടുത്തുന്ന പ്രതികരണമെന്നും MLA സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നും BJP Thrissur ജില്ലാ നേതാക്കൾ പ്രതികരിച്ചു.
ഈ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിന് MLA ആയി തുടരാനുള്ള ധാർമ്മികവും നിയമപരമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഒരു ജനപ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് എല്ലാ ജനവിഭാഗങ്ങളെയും തുല്യമായി കണ്ടുകൊള്ളാം, രാജ്യത്തിൻ്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയും അനുസരിക്കാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഒരു ജനപ്രതിനിധി അധികാരമേൽക്കുന്നത്. പക്ഷെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി ഭരണഘടനാ ലംഘനമാണ്, ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണ്.
ഇന്നലെ രാത്രിയാണ് MLA ബാലചന്ദ്രന്റെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവന്നത്. പോസ്റ്റ് വിവാദമായതോടെ MLA post പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്തിരുന്നു.
എന്നാൽ MLAക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ്.
ഹൈന്ദവ വിശ്വാസങ്ങളുടെ വിഷയത്തിൽ രണ്ട് നിലപാടുമായി BJP. ഹൈന്ദവ വിശ്വാസങ്ങളെ പരിഹസിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ബാലചന്ദ്രൻ MLAക്കെതിരെ പ്രതിഷേധിക്കുന്നുവെന്ന് BJP നേതാക്കൾ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഹൈന്ദവ വിശ്വാസത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന നിരീശ്വരവാദികളുടെ പരിപാടിയിൽ BJP നേതാക്കൾ പങ്കെടുക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ കുഴങ്ങുകയാണ് BJP Thrissur ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar.
വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിട്ട MLA ബാലചന്ദ്രനെ നിയമപരമായി നേരിടുമെന്ന് തൃശൂരിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ തൃശൂർ ജില്ലാ BJP നേതാക്കൾ പ്രതികരിച്ചിരുന്നു. അതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ബാലചന്ദ്രൻ MLA ഹൈന്ദവ വിശ്വാസങ്ങളെ പരിഹസിച്ചുവെന്നും MLAക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും BJP നേതാക്കൾ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഹൈന്ദവ വിശ്വാസങ്ങളെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന നിരീശ്വരവാദികളുടെ പരിപാടിയിൽ BJP നേതാക്കൾ പങ്കെടുക്കുകയും ഇത്തരം പരിപാടി വിജയിപ്പിക്കണമെന്ന് പറയുന്നതിനെ എതിർക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിൽ കുഴയുകയാണ് BJP Thrissur ജില്ലാ പ്രസിഡന്റ് KK Aneesh.
ഇല്ല, ഒരു സെപ്പറേഷനും ഇല്ല. പി ബാലചന്ദ്രൻ ചെയ്ത തരത്തിൽ ആര് ചെയ്താലും ഞങ്ങളുടെ നിലപാട് ഇത് തന്നെയാണ്. അതിൽ യാതൊരുവിധ വ്യത്യാസവും ഉണ്ടാവില്ല. ഒരിക്കലും സന്ദീപ് വാചസ്പതി ഇത്തരത്തിലുള്ള മതത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ രാമായണത്തെയോ മഹാഭാരതത്തെയോ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാപാത്രങ്ങളെയോ ഇങ്ങനെ വക്രീകരിക്കുന്ന നിലപാട് നടപടി ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിനെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ആളാണ് സന്ദീപ് വാചസ്പതി. സന്ദീപ് വാചസ്പതി ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളെയൊന്നും എനിക്ക് ഈ സംഭവത്തെക്കുറിച്ചിട്ട് വ്യക്തമായി നിങ്ങൾ പറയുന്ന അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ടാവുമെന്ന കാര്യത്തിൽ ബ്ലൈൻഡായിട്ട്.
ലായോ G4U ന്യൂസിന്റെ ദൃശ്യനാടകം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
നാടകം തുടങ്ങുകയാണ്. കേരള പൊളിറ്റിക്സ് അവതരിപ്പിക്കുന്ന ബാലചന്ദ്രന്റെ രാമരാജ്യം, ശ്യാമസുന്ദരമായ കേരളം. കേരളത്തിലെ മധ്യഭാഗത്തെ തൃശൂർ ജില്ലയിലെ ഇരുട്ടിന്റെ വെട്ടത്തിരുന്നുകൊണ്ട് MLA Balachandran ഒരു പോസ്റ്റ് ഇടുന്നു. അത് ഇങ്ങനെയാണ്: രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു,
രാമേട്ടാ, അതിനെ കറി വെച്ച് തരണം.
രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ചു നേരം. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു,
ഡാ തെണ്ടി, നക്കി നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും മുട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ.
മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയില്ല. ഏത് അബോധത്തിലാണോ എന്നറിഞ്ഞുകൂടാ. ബോധോദയം വന്നതോടെ ബാലചന്ദ്രൻ MLA post പിൻവലിക്കുന്നു.
പോസ്റ്റ് അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചവന്മാരെ കുറിച്ച് ബാലചന്ദ്രൻ ഓർത്തില്ല. പോസ്റ്റ് കണ്ട് കലിതുള്ളിയ BJPക്കാർ ഇങ്ങനെ പറഞ്ഞു:
100% നിലനിൽക്കുന്ന ഒരു കേസാണ്. പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാൻ സാധിക്കുന്ന ഒരു കുറ്റകൃത്യമാണ് പി ബാലചന്ദ്രൻ ചെയ്തിട്ടുള്ളത്.
അടി വെടി ഇടി. തൃശൂർ പൂരത്തിന്റെ കൂട്ടപ്പൊരിച്ചിലൂടെ നാടകം പര്യവസാനിക്കുകയാണ്.
തൃശൂർ റെയിൽവേ സ്റ്റേഷന് ഇനി പുതിയ മുഖം. 411 കോടി രൂപയുടെ പദ്ധതികൾക്ക് അനുമതി. അടിമുടി ഒരുങ്ങാൻ തയ്യാറായി Thrissur railway station.
Thrissur railway station രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ 411 കോടി ചെലവിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പുനർനിർമ്മിക്കാനുള്ള പദ്ധതി രേഖയാണ് അംഗീകരിച്ചത്. 2 കോടിയുടെ പദ്ധതികൾ ഗുരുവായൂർ സ്റ്റേഷനിൽ ഉദ്ഘാടന ഘട്ടത്തിലാണ്. ഇരിങ്ങാലക്കുട പുതുക്കാട് സ്റ്റേഷനുകളെ അമൃത് സ്റ്റേഷൻ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി. പുതുക്കാട് റെയിൽവേ മേൽപ്പാലത്തിന് റെയിൽവേയുടെ അനുമതി ലഭിച്ചു. തൃശൂരിൽ 5 വർഷത്തിനുള്ളിൽ 236 പദ്ധതികൾക്ക് അനുമതി ലഭിച്ചതായി TN Prathapan MP വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ 2 വർഷത്തെ 8 കോടി രൂപ MP മാർക്ക് അനുവദിച്ചില്ല. ഫലത്തിൽ 17 കോടി മാത്രമാണ് ലഭിച്ചത്. CN Jayadevan MPയുടെ 5 വർഷ കാലയളവിൽ ചെലവഴിക്കാതിരുന്ന 2.5 കോടി ഉൾപ്പെടെ 19.5 കോടിയാണ് ലഭിച്ചത്. 7 കോടിയുടെ പദ്ധതികൾ നിർമ്മാണം പൂർത്തിയായതായും MP വ്യക്തമാക്കി. News desk G4U.
Thrissur ജില്ലാ പഞ്ചായത്തിന്റെ 11ാമത്തെ പ്രസിഡന്റായി ആമ്പല്ലൂർ ഡിവിഷനിൽ നിന്നുള്ള VS Prince തെരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്ത 28 വോട്ടിൽ 24 നേടിയാണ് VS Prince president സ്ഥാനത്തെത്തിയത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം വരണാധികാരിയായ ജില്ലാ കളക്ടർ VR Krishna Teja പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Davis VS പ്രിൻസിനെ president സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച അടാട്ട് ഡിവിഷനിൽ നിന്നുള്ള ജിമ്മി ചൂണ്ടലിന് 4 വോട്ടുകൾ ലഭിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, മുൻ മന്ത്രി VS Sunilkumar, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി PS Shibu, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly. Vastralayam, Pattambi road.
വാർത്തകൾ തുടരുന്നു. തൃശൂരിന് ഇനി പുതിയ ടൗൺ ഹാൾ. പൊതുജന സൗഹൃദപരമായി പുത്തൻ സൗകര്യങ്ങളോടെ Thrissur town hall. Thrissur town ഹാളിന്റെ മുഖച്ഛായ മാറിയ വാർത്തയിലേക്ക്.
സ്റ്റേജ് ഉൾപ്പെടെ എല്ലായിടത്തും ഭിന്നശേഷി സൗഹൃദമാക്കിയാണ് തൃശൂർ K Karunakaran സ്മാരക ടൗൺ ഹാൾ വീണ്ടും ജനങ്ങൾക്കായി തുറന്നു നൽകിയത്.
മന്ത്രി PA Muhammad റിയാസാണ് പുതിയ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. 2.9 ഹെക്ടർ സ്ഥലത്ത് രണ്ടു നിലകളിലായി 2618 ചതുരശ്ര മീറ്ററിൽ 1938 നിർമ്മിച്ചതാണ് തൃശൂർ ടൗൺ ഹാൾ. ഹാളിന്റെ പഴയ പ്രൗഢി നിലനിർത്തി 3 കോടി രൂപ ചെലവിലാണ് പൊതുമരാമത്ത് വകുപ്പ് ഹാൾ നവീകരിച്ചത്. 450 പേർക്ക് ഇരിക്കാം. സുഗമമായ കാഴ്ചയ്ക്കായി തറനിരപ്പ് ക്രമീകരിച്ച് വിട്രിഫൈഡ് ടൈലുകൾ പാകുകയും വരാന്തകളിൽ ഗ്രാനൈറ്റ് വിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബ്ദ നിയന്ത്രണത്തിനായി എക്കോസ്റ്റിക് പാനലുകൾ ഉപയോഗിച്ച് ഭിത്തികൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഹാളിലെ പഴയ ബെഞ്ചുകൾ മാറ്റി കുഷ്യനോട് കൂടിയ പുതിയ ബെഞ്ചുകൾ സ്ഥാപിച്ചു. സ്റ്റേജിൽ പുതിയ കർട്ടനുകൾ ഇട്ടു. ഇന്റീരിയർ ഡിസൈനും സീറ്റുകളുടെ വിന്യാസവും തയ്യാറാക്കിയത് പൊതുമരാമത്ത് വിഭാഗമാണ്. News desk G4U.
ദേശീയ സമ്മതിദായക ദിനത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടറേറ്റിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ജില്ലാ കളക്ടർ VR Krishna Teja ഉദ്ഘാടനം ചെയ്തു. വോട്ടവകാശത്തിന്റെ പ്രാധാന്യം പങ്കുവയ്ക്കുന്ന ഫ്ളാഷ് മോബ് നൃത്താവിഷ്കാരവും അരങ്ങേറി. സ്വീപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ശ്രീ കേരളവർമ്മ കോളേജിലെ Electoral Literacy Club, National Service Scheme വിദ്യാർത്ഥികൾ ചേർന്നാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. കളക്ടറേറ്റ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ Assistant Collector Karthik Panigrahi, Election Deputy Collector MC Jyothi, SVEEP Nodal Officer Rohit Nandakumar, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമൂഹത്തിലെ അസമത്വങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരായി പുതുതലമുറ മാറണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് P Sathidevi. തീരദേശ ക്യാമ്പിനോടനുബന്ധിച്ച് പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. പ്രതികരണശേഷിയുള്ള പുതുതലമുറയിലൂടെ സ്ത്രീകൾക്ക് നിയമം അനുശാസിക്കുന്ന പരിരക്ഷ ലഭ്യമാക്കാൻ സാധിക്കും. അതിന് നിയമബോധവൽക്കരണങ്ങൾ അനിവാര്യമാണ്. ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ചിന്ത ഓരോ സ്ത്രീയിലും വളർത്തിയെടുക്കണം. ഭരണഘടന അനുശാസിക്കുന്ന ലിംഗനീതിയിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുകയാണ് വനിതാ കമ്മീഷന്റെ ലക്ഷ്യമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വനിതാ കമ്മീഷൻ അംഗം VR Mahilamani അധ്യക്ഷയായി. വനിതാ കമ്മീഷൻ അംഗം Advocate Indira Raveendran, Research Officer AR Archana, Thrissur Law College അധ്യാപിക doctor Sonia, panchayat secretary Sheeja, CDS chairperson Anitha Suresh, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തെക്കുംകര പഞ്ചായത്തിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ താൽപര്യമുള്ള മുഴുവൻ വീടുകളിലേക്കും പച്ചക്കറി തൈ നൽകുന്നതിന്റെ വിതരണ ഉദ്ഘാടനം പനങ്ങാട്ടുകരയിൽ നടന്നു. തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar Muthuvara പുഷ്പകത്ത് ശിവശങ്കരന് പച്ചക്കറി തൈ നൽകിക്കൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിഷരഹിതമായ പച്ചക്കറി കൃഷി നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ മുഴുവൻ വാർഡുകളിലേക്കും 3 ഘട്ടമായാണ് പച്ചക്കറി തൈ വിതരണം ചെയ്തത്. പൂച്ചെടികൾ ഉദ്യാനം കൈയടക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി സ്വയം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് തെക്കുംകര പഞ്ചായത്ത് എത്തിച്ചേരുന്നത്. വൈസ് പ്രസിഡന്റ് E Umalakshmi അധ്യക്ഷത വഹിച്ചു.
കോടശ്ശേരി മല ശിവപാർവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. നിരവധി വിശ്വാസികൾ സാക്ഷികളായി. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ കലശാഭിഷേകം, നവകം, പഞ്ചഗവ്യം, മഹാനിവേദ്യം, ഉച്ചപൂജ, ഭഗവതി പൂജ, മാതാജി സ്വയം പ്രഭാനന്ദമയിയുടെ ഭക്തിപ്രഭാഷണം എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്ര trust chairman K Ajith Kumar, secretary Latheendran, treasurer Ananthakrishnan, office manager Rajeev Haridas തുടങ്ങിയവർ സംസാരിച്ചു. 75-ാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്കായി ഒരുങ്ങി തൃശൂർ ജില്ലയും. മന്ത്രി കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തും. വെള്ളിയാഴ്ച രാവിലെ 8:30-ന് തേക്കിൻകാട് മൈതാനം വിദ്യാർത്ഥി കോർണറിലാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുക. 9:02-ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. 8:30-ന് പരേഡ് അണിനിരക്കും. തുടർന്ന് പരേഡ് കമാൻഡർ ചുമതലയേൽക്കും. മുഖ്യാതിഥിയായി എത്തുന്ന മന്ത്രി പരേഡ് പരിശോധിക്കും. 9:12-ന് ആണ് മാർച്ച് പാസ്റ്റ് നടക്കുക. തുടർന്ന് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. ജില്ലാ കളക്ടർ VR Krishna Teja, ജനപ്രതിനിധികൾ, തൃശൂർ സിറ്റി റൂറൽ പോലീസ് മേധാവിമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. Police, excise, fire and rescue, forest, NCC students, police ഉൾപ്പെടെയുള്ള യൂണിറ്റുകളും saint Joseph CGHS, saint Ann CGHS എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് ട്രൂപ്പുകളും പരേഡിൽ അണിനിരക്കും. മികച്ച പ്ലാറ്റൂണുകൾക്ക് സമ്മാനം നൽകും. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. വേലൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉൾപ്പെട്ട 78-ാം നമ്പർ റേഷൻ കടയോടനുബന്ധിച്ച് കെ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. കെ സ്റ്റോർ ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു. പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് റേഷൻ കടയിലെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തിയും ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് കെ സ്റ്റോർ. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Shobi അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷേർലി ദിലീപ് കുമാർ, CF Joy, Nidheesh Chandran, block panchayat അംഗം Sapna Raheed, ward member CD Simon, assistant taluk supply officer KN Satheesh, rationing inspector ACC SC Bibin, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പന്തമേന്തിയ പ്രതികരണത്തിന്റെ പ്രവാചകനായിരുന്നു സുകുമാർ അഴീക്കോടെന്ന് നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ. അദ്ദേഹത്തിന്റെ ചിതാഭസ്മം അഴിയിട്ട അലമാരയിലല്ല, അലയടിക്കുന്ന ആഴിയിലാണ് ഒഴുക്കേണ്ടതെന്നാണ് സാംസ്കാരിക ലോകം ആഗ്രഹിക്കുന്നതെന്നും ജയരാജ് വാര്യർ. തൃശൂർ ലിറ്റററി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ചേറൂർ സാഹിതിയിൽ സംഘടിപ്പിച്ച ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മൃതിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ MR Thampan അഴീക്കോടിന്റെ ഗാന്ധിയൻ ദർശനങ്ങൾ അവതരിപ്പിച്ചു. K Unnikrishnan അധ്യക്ഷനായ പരിപാടിയിൽ ഡോക്ടർ സരസ്വതി ബാലകൃഷ്ണൻ, PRK Chenam, Sreeja Naduvam, Nafeesath BV എന്നിവർ സംസാരിച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെ 14ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന് ഫെബ്രുവരി 9-ന് തിരിതെളിയും. രാജ്യാന്തര വിഭാഗത്തിൽ അപാട്രിറ്റാസ് ഉദ്ഘാടന നാടകമായി അരങ്ങേറും. നാടകമേളയുടെ ഓൺലൈൻ ബുക്കിംഗിനും തുടക്കമായി. ദേശീയ വിഭാഗത്തിൽ ട്രാം ആർട്ടിന്റെ മാട്ടി കഥയും മലയാള വിഭാഗത്തിൽ ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ അവാർഡ് എന്ന നാടകവും അരങ്ങേറും. 8 ദിവസങ്ങളിലായി നടക്കുന്ന നാടകമേളയിൽ ബ്രസീൽ, ടുണീഷ്യ, ബംഗ്ലാദേശ് അടക്കം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 13 നാടകങ്ങളും അരങ്ങേറും. മേളയുടെ ഭാഗമായുള്ള online ticket booking Thrissur press ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ press club president O Radhika നിർവഹിച്ചു. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്ന ആശയത്തിൽ അരങ്ങേറുന്ന നാടകമേളയുടെ ഭാഗമായി സംഗീത പരിപാടികളും പാനൽ ചർച്ചകളും ശില്പശാലകൾ തുടങ്ങി വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. 7 വേദികളിലായി അരങ്ങേറുന്ന നാടകമേളയുടെ ടിക്കറ്റുകൾ www.theatrelivekerala.com എന്ന വെബ്സൈറ്റ് വഴിയും അക്കാദമി കോമ്പൗണ്ടിൽ സജ്ജമാക്കിയ തിയേറ്റർ കോമ്പൗണ്ടിലും ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി, ജലീൽ ടി കുന്നത്ത്, ഷാനി എന്നിവർ സംസാരിച്ചു. തെക്കുംകര മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ CT Devasi സ്മാരക ഹാളിൽ വെച്ച് നടന്നു. DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ Shahida Rahman, Jijo Kurian, PJ Raju, block Congress president PG Jayadeep, ഭാരവാഹികളായ AR Krishnankutty, TT Eldhose, Sunil Jacob, K Chandrasekharan, Varghese Vagayil, Vareed Chittilappilly, VA Shaji, TV Paulose, Jaison Mathew, advocate Akhil Samuel, Aneesh Kandamattil എന്നിവർ സംസാരിച്ചു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാമായണവുമായി ബന്ധപ്പെട്ട് MLA P ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിൽ. ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്ന് BJP. Social മീഡിയയിൽ വിമർശനമുയർന്നതോടെ പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ച് MLA. ഹൈന്ദവ വിശ്വാസങ്ങളുടെ വിഷയത്തിൽ രണ്ട് നിലപാടുമായി BJP. വിശ്വാസങ്ങളെ പരിഹസിക്കുന്നവരുടെ കാര്യത്തിൽ BJP ഭിന്ന നിലപാട് സ്വീകരിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ബാലചന്ദ്രനെതിരെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി BJP Thrissur ജില്ലാ ഘടകം G4U ന്യൂസിനോട്. തൃശൂർ റെയിൽവേ സ്റ്റേഷന് ഇനി പുതിയ മുഖം. 411 കോടി രൂപയുടെ പദ്ധതികൾക്ക് അനുമതി. അടിമുടി ഒരുങ്ങാൻ തയ്യാറായി തൃശൂർ റെയിൽവേ സ്റ്റേഷൻ. തൃശൂർ ജില്ലാ പഞ്ചായത്തിൽ ഇടതുപക്ഷ മേൽക്കോയ്മ. തൃശൂർ ജില്ലാ 11ാം പഞ്ചായത്ത് പ്രസിഡന്റായി VS Prince. 28 പേരിൽ 24 വോട്ട് ലഭിച്ച ഉജ്ജ്വല വിജയം നേടി VS Prince. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.